നമസ്കാരം. ഇന്നും ലോകത്തിന് ഉത്തരം കിട്ടാത്ത മരീചികയാണ് അന്യഗ്രഹജീവികൾ. ശരിക്കും അവയുണ്ടോ അല്ലെങ്കിൽ മനുഷ്യന്റെ വെറും സങ്കല്പമാണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പില്ല. അതിൻ്റെ പേരിൽ പല തർക്കങ്ങളും ഉടലെടുക്കാറുണ്ട്. പലരും പറക്കും തളികകൾ കണ്ടെന്നും അന്യഗ്രഹ ജീവികളെ കാണാനിടയായെന്നുമൊക്കെ അവകാശവാദമുയർത്താറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ അന്യഗ്രഹ ജീവികളെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന വിവരം പുറത്തുവിട്ടിരിക്കുകയാണ് ഹാർവർഡ് സർവകലാശാലയിലെ ഗവേഷകർ. മനുഷ്യരായി വേഷം മാറിയ അന്യഗ്രഹ ജീവികൾ നമുക്കിടയിൽ ചുറ്റി നടക്കുന്നുണ്ടത്രേ. ലോക വിദ്യാഭ്യാസ രംഗത്തെ കൊമ്പന്മാരാണെന്ന് അവകാശപ്പെടുന്ന ഹാർവർഡ് യൂണിവേഴ്സിറ്റിയുടെ കണ്ടെത്തലിനെ അതിനാൽ തന്നെ പൂർണ്ണമായും തള്ളിക്കളയാനാവാത്തതിനാൽ ആളുകളുടെ നെഞ്ചിടിപ്പ് എന്തായാലും കൂടിയിട്ടുണ്ട്. അന്യഗ്രഹ ജീവികൾ അഗ്നിപർവ്വത മേഖലകളിലും ഭൗമാന്തര മേഖലകളിലും താമസിക്കുന്നുണ്ടെന്നാണ് ഫിലോസഫി ആൻഡ് കോസ്മോളജി എന്ന ശാസ്ത്ര ജേണലിന് നൽകിയിരിക്കുന്ന പ്രബന്ധം പറയുന്നത്. ഇത് ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കും. ഹാർവർഡിലെ ടീം ലോമസ്, ബ്രാൻഡൻ കേസ് എന്നീ ഗവേഷകരും മൊണ്ടാന സാങ്കേതിക സർവകലാശാലയിലെ മൈക്കിൾ പോളുമാണ് ഈ പഠനത്തിന് പിന്നിലുള്ളത്. ക്രിപ്റ്റോ ടെറസ്ട്രിയൽ എന്ന ഗൂഢവാദക്കാരുടെ ഇഷ്ടപ്പെട്ട സങ്കല്പത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ ഗവേഷണം. അന്യഗ്രഹ ജീവികൾ വേഷം മാറി ഭൂമിയിൽ ജീവിക്കുന്നുണ്ടെന്നും നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത രീതിയിൽ ഇവ നമ്മളെ അനുകരിച്ച് നമ്മളുമായി ഇടകലർന്ന് ജീവിക്കുകയാണെന്നുമാണ് ഈ സങ്കല്പം പറയുന്നത്. അന്യഗ്രഹ ജീവികൾ ഭൂമിയിലെ സർക്കാരുകളിലും ശക്തമായ മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ കടന്നുകൂടി ഭൂമിയുടെ ഗതി തങ്ങൾക്കനുസരിച്ച് മാറ്റിവിടുകയാണെന്നാണ് വിചാരിക്കുന്നത്. ഇങ്ങനെ വേഷം മാറി കഴിയുന്ന അന്യഗ്രഹ ജീവികളെ സന്ദർശിക്കാനായി ഭൂമിയിലെത്തുന്ന വാഹനങ്ങളാകാം യു എഫ് ഒ എന്ന പേരിലുള്ള തിരിച്ചറിയാനാകാത്ത പേടകങ്ങളെന്നാണ് ഗവേഷണം നടത്തിയ ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇങ്ങനെ വേഷം മാറി കഴിയുന്ന അന്യഗ്രഹ ജീവികളെ സന്ദർശിക്കാനായി ഭൂമിയിലെത്തുന്ന വാഹനങ്ങളാകാം യു എഫ് ഒ എന്ന പേരിലുള്ള തിരിച്ചറിയാനാകാത്ത പേടകങ്ങളെന്ന് ഗവേഷണം നടത്തിയ ശാസ്ത്രജ്ഞർ പറയുന്നു. ഭൂമിയിലെത്തിയ അന്യഗ്രഹ ജീവികൾ ആദ്യകാലത്ത് സാങ്കേതികപരമായി ഉയർന്ന തലത്തിലുള്ള ജീവിതം നയിച്ചെന്നും എന്നാൽ വെള്ളപ്പൊക്കം പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളിൽപ്പെട്ട് അവരുടെ സംസ്കാരം നശിച്ചെന്നും പ്രബന്ധം പറയുന്നു. എന്നാൽ ഈ ജീവികൾ പൂർണ്ണമായി നശിച്ചിട്ടില്ല. ഇവർ അഗ്നിപർവ്വതങ്ങളുടെ അടിയിലും സമുദ്രത്തിന് താഴെയുമൊക്കെയുമുള്ള താമസ സ്ഥലങ്ങൾ ഉറപ്പിച്ചു. മറ്റൊരു തരത്തിലുള്ള ക്രിപ്റ്റോകൾ മനുഷ്യരുടെ രൂപം ഇല്ലാത്തവരാണ്. അവർ ഉരഗങ്ങളോ അല്ലെങ്കിൽ ആൾക്കുരങ്ങുകളോട് സാമ്യമുള്ളവരോ ആണത്രേ. എന്നാൽ ഭൂമിയിൽ മാത്രമല്ല ചന്ദ്രനിലും ഇവരെ കൊണ്ട് രക്ഷയില്ല. അവർ ചന്ദ്രനെയും തങ്ങളുടെ താമസ സ്ഥലമാക്കിയിരിക്കുകയാണെന്നാണ് പ്രബന്ധത്തിൽ പറയുന്നത്.
എന്നാൽ സാധ്യതകൾ മാത്രമാണ് തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതെന്നും ഇത് സത്യമാകണമെന്ന് നിർബന്ധമില്ലെന്നും ഗവേഷകർ മുൻകൂട്ടി ജാമ്യവും എടുക്കുന്നുണ്ട്. കൂടാതെ ക്രിപ്റ്റോ ടെറസ്ട്രിയൽ ഉണ്ടാകാൻ പത്ത് ശതമാനം സാധ്യതയാണ് ഞങ്ങൾ കൽപ്പിക്കുന്നതെന്നും അവർ പറയുന്നു. എന്തായാലും ശാസ്ത്രം വളരുന്നതിനനുസരിച്ച് അന്യഗ്രഹ ജീവികൾ ഉണ്ടോ ഇല്ലയോ എന്നതിന് വ്യക്തമായ ഉത്തരം ഉടൻ തന്നെ ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Web desk Tatwamayi T V.